ഗ്രാമീണർക്കൊപ്പം പച്ചക്കറികൾ ശേഖരിക്കാൻ മലമുകളിലേക്കുള്ള യാത്രയിലാണ്. വരൂ, നമുക്കൊരു
കഥ പറയാം.
കഥ പറയാം. കാശ്മീരിലെ മറ എന്ന ഉൾഗ്രാമത്തിൽ മഹ്മൂദിൻ്റെയും ദാവൂദിൻ്റെയും വീട്ടിൽ നിന്ന് 5 മണിക്കൂർ കൂടി കാൽനടയായി സഞ്ചരിച്ചാൽ ഈ മലയുടെ ഏറ്റവും ഉച്ചിയിലെത്തിച്ചേരാം. പച്ചപ്പരവതാനി പോലെ പുല്ലുവിരിച്ച കുതിരകൾ യഥേഷ്ടം മേഞ്ഞു നടക്കുന്ന നമ്മുടെ സ്വപ്നങ്ങളിൽ മാത്രം കാണാനിടയുള്ള ഒരിടമുണ്ട് അവിടെ. അങ്ങോട്ടേക്കാണ് യാത്ര. പാതകളിൽ കാണുന്ന പച്ചക്കറികളും ഭക്ഷ്യയോഗ്യമായ ഇലവർഗ്ഗങ്ങളും ശേഖരിക്കണം. ചെങ്കുത്തായ മലയാണ്. കൂട്ടിനൊരു കുതിരയുണ്ട്. ഇടയ്ക്ക് കരടികൾ വിഹരിക്കുന്നൊരു കാടുകൂടി മുറിച്ചു കടക്കണം. സുരക്ഷയ്ക്കു വേണ്ടി ദാവൂദിന് ഒരു നായയുമുണ്ട്. അങ്ങനെ യാത്ര തുടങ്ങി. 1 മണിക്കൂർ പിന്നിട്ടപ്പോഴാണ് വഴിയിൽ സുറാഖത്തിനെ കണ്ടത്. कौन सी क्लास में पढ़ते हैं?
दूसरी।
दूसरी में? രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
രണ്ടാം ക്ലാസ്സിലോ?
സ്ഥിരമായി സ്കൂളിൽ പോകുന്നില്ല താനും. പ്രായം 12 പിന്നിട്ടിട്ടുണ്ട്. ആടുകളെയും മേച്ച് ഈ മലമുകളിൽ തൻ്റെ ജീവിതത്തിൻ്റെ ക്ലാസ് മുറിയിലാണ് കക്ഷി.
ഇവിടെ സ്കൂളൊന്നുമില്ല, എത്ര ടോപ്പിലാണിത്. പിന്നെ ഇവിടെ
ചെങ്കുത്തായ മല ഇങ്ങനെ കയറിയെത്തുന്നത് അത്ര എളുപ്പമല്ല. പെട്ടെന്ന് ക്ഷീണിക്കും. ഒരൽപ്പം വിശ്രമിച്ചു വേണം പിന്നീട് യാത്ര തുടരാൻ. മലമുകളിലെ തനിനാടൻ ഗ്രാമീണരുടെ ആതിഥേയത്വം അപ്പോൾ അത്ഭുതപ്പെടുത്തുന്നതാണ്. വിശ്രമിക്കാൻ സ്വന്തം വീടുകളിൽ അവസരമൊരുക്കും. കുടിക്കാൻ ശുദ്ധജലവും നാടൻ ലസ്സിയും നൽകും. അപരിചിതരായ മനുഷ്യർക്ക് മുമ്പിൽ പോലും സ്നേഹത്തിൻ്റെ വാതിലുകൾ മലർക്കെ തുറന്നുവെച്ച് കാത്തിരിക്കുകയാണിവർ. ഹസാൻ ബായിയുടേതാണ് ഈ വീട്. വീടിന് പുറത്തെ പുൽത്തകിടിൽ വിരിപ്പു വിരിച്ച് ലസ്സിയും നുണഞ്ഞ് ഏറെ നേരം കുശലങ്ങൾ പറഞ്ഞാണ് ഞങ്ങൾ പിരിഞ്ഞത്. വീടിന് മുകളിലെ മൺതിട്ടയിൽ കളമൊരുക്കി ക്രിക്കറ്റ് കളിക്കുന്നവരുണ്ട്. ഇത്ര മനോഹരമായൊരു മൈതാനം മുമ്പൊരിക്കലും ഞാൻ കണ്ടിട്ടില്ല. മലമുകളിൽ നിന്നും പുല്ലു ശേഖരിച്ച് എരുമകൾക്കായി കൊണ്ടുപോകുന്നവരുണ്ട്. പാതയോരങ്ങളിൽ ഇടയ്ക്ക് ഇത്തരം കായ്കനികളുമുണ്ട്. അവ പറിച്ചെടുത്ത് നൽകുന്ന തിരക്കിലാണ് കൂടെ വന്ന കുട്ടികൾ. അതിമനോഹരമായ ഒരു താഴ്വാരം. ഒരു ഭാഗത്ത് ശാന്തമായി ഒരു അരുവി ഒഴുകുന്നു. പിറകിലുള്ള മലകളെയും ഭേദിച്ച് നല്ല കുളിർക്കാറ്റ് നമ്മയും തലോടി കടന്നുപോകുന്നു. ഇടയ്ക്കിടെ ഇത്തരം മരങ്ങളിൽ മധുരമുള്ള കായ്കനികൾ നമ്മയും കാത്തിരിക്കുന്നു. ആഹാ! മഹ്മൂദും അൽത്താഫും നല്ല പാട്ടുകാരാണ്. അവരുടെ പാട്ടിന് പ്രകൃതിയൊന്നാകെ താളമീട്ടുന്നത് പോലൊരു അനുഭവം.
മേരെ രംഗ് ദേ ബസന്തി ചോല, മേരെ രംഗ് ദേ പസന്തി ചോല, മേരെ രംഗ് ദേ പസന്തി ചോല, ദേ ബസന്തി ചോല, മേരെ രംഗ് ദേ ബസന്തി ചോല.
താഴ്വാരങ്ങളിൽ ഒരുപാട് അരുവികളുണ്ട്. എന്നാൽ അതൊന്നും കുടിക്കാൻ പറ്റിയ വെള്ളമായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഇത്തരം ചില സ്ഥലങ്ങളുണ്ട് ഇവിടെ നിന്നും ഉറവയെടുക്കുന്ന കുടിക്കാൻ പാകത്തിലുള്ള വെള്ളം. ബിസ്മില്ലാ.
ഇനി അല്പം ദുർഘടമായ പാതകളാണ്. ഞാൻ പതിയെ കുതിരപ്പുറത്ത് കയറി. സ്വപ്നങ്ങളിൽ മാത്രം നെയ്തെടുക്കുന്ന മനോഹരമായൊരു ലോകത്ത് ഇതാ എത്തിയിരിക്കുന്നു. ശക്തമായ കാറ്റുണ്ട്, നല്ല തണുപ്പും. മഹ്മൂദും ദാവൂദും അൽത്താഫും അനായത്തും വീട്ടിൽ തയ്യാറാക്കി കയ്യിൽ കരുതിയ ഉച്ചഭക്ഷണപ്പൊതി മെല്ലെ തുറന്നു. പ്രകൃതിയിൽ അലിഞ്ഞ് ഒരു നാടൻ ഭക്ഷണം. ഇതാണ് മലമുകളിൽ നിന്നുള്ള കാഴ്ചകൾ. ഹൃദ്യം, നയനമനോഹരം. പക്ഷേ ഇവിടെയുമുണ്ട് ചില ഗ്രാമീണ വീടുകൾ. പ്രാഥമിക സൗകര്യങ്ങളോ ഇലക്ട്രിസിറ്റി അടക്കമുള്ള ആധുനിക സംവിധാനങ്ങളോ ഇല്ലാത്ത, ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത മനുഷ്യർ. അവരുടെ വ്യത്യസ്തമായ ജീവിത രീതിയെക്കുറിച്ചാണ് അടുത്ത കഥ. തിരികെ മലയിറങ്ങുകയാണ്. 5 മണിക്കൂർ സമയമെടുക്കും. വ്യത്യസ്തമായ കാഴ്ചകൾ, പാതകൾ, ജീവിതങ്ങൾ, അനുഭവങ്ങൾ. സുഗതകുമാരിയുടെ വാക്കുകൾ കടമെടുക്കാം. എൻ്റെ വഴിയിലെ വെയിലിനും നന്ദി, എൻ്റെ ചുമലിലെ ചുമടിനും നന്ദി, എൻ്റെ വഴിയിലെ തണലിനും മരക്കൊമ്പിലെ കൊച്ചുകുയിലിനും നന്ദി, വഴിയിലെ കൂർത്ത നോവിനും നന്ദി.
വീണ്ടും
കാണാം.